അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനം കായംകുളത്ത് വിവിധ സംഘടനകൾ നടത്തി. ഓട്ടോറിക്ഷ തൊഴിലാളികൾ ഉൾപ്പെടെ ലഹരി വിരുദ്ധ പ്രതിജ്ഞയും ക്യാമ്പും സംഘടിപ്പിച്ചു.
കായംകുളത്ത് ഓട്ടോറിക്ഷ തൊഴിലാളികൾ ലഹരിവിരുദ്ധ പ്രതിജ്ഞയും ക്യാമ്പും സംഘടിപ്പിച്ചു. kayamkulam ബോയ്സ് ഹൈസ്കൂളിന് മുൻവശത്തെ ഓട്ടോറിക്ഷ സ്റ്റാൻഡിലെ തൊഴിലാളികളായ മഹേന്ദ്രൻ, ബിജു, പ്രകാശ്, ഭദ്രൻ എന്നിവർ ലഹരിവിരുദ്ധ പ്രതിജ്ഞയ്ക്ക് നേതൃത്വം നൽകി.
മയക്കുമരുന്നുകൾ ഉൾപ്പെടെയുള്ള നിയമവിരുദ്ധ ലഹരി പദാർത്ഥങ്ങൾ സമൂഹത്തെ തകർക്കുന്ന മാരക വിപത്താണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. ലഹരിയോടുള്ള ആസക്തി അത് ഉപയോഗിക്കുന്ന വ്യക്തിയോടൊപ്പം കുടുംബത്തെയും സമൂഹത്തെയും പൂർണ്ണമായും നശിപ്പിക്കുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. നാളത്തെ പൗരന്മാരാവേണ്ട വിദ്യാർത്ഥികളും
നാളത്തെ പൗരന്മാരാകേണ്ട വിദ്യാർത്ഥികളും യുവജനങ്ങളും
യുവജനങ്ങളും ലഹരിയുടെ കരാളഹസ്തങ്ങളിൽ അകപ്പെടാതെ
ലഹരിയുടെ കരാള ഹസ്തങ്ങളിൽ അകപ്പെടാതെ
അവരെ സംരക്ഷിക്കുമെന്ന്
അവരെ സംരക്ഷിക്കുമെന്ന്
ഞാൻ പ്രതിജ്ഞയെടുക്കുന്നു.
ഞാൻ പ്രതിജ്ഞയെടുക്കുന്നു.
നിയമവിരുദ്ധ ലഹരി പദാർത്ഥങ്ങൾ
നിയമവിരുദ്ധ ലഹരി പദാർത്ഥങ്ങൾ സൂക്ഷിക്കുകയോ ഉപയോഗിക്കുകയോ വിൽക്കുകയോ
സൂക്ഷിക്കുകയോ ഉപയോഗിക്കുകയോ വിൽക്കുകയോ ഉപയോഗിക്കുവാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയോ
ഉപയോഗിക്കുവാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയോ ചെയ്യുകയില്ലെന്നും
ചെയ്യുകയില്ലെന്നും ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ പങ്കാളിയായി
ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ പങ്കാളിയായി നാടിനോടും
നാടിനോടും ജനങ്ങളോടുമുള്ള എന്റെ കടമ
ജനങ്ങളോടുമുള്ള എന്റെ കടമ നിറവേറ്റുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
നിറവേറ്റുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
kayamkulam KSRTC സ്റ്റാൻഡിൽ നടന്ന ലഹരിവിരുദ്ധ ക്യാമ്പിൽ kayamkulam അസിസ്റ്റന്റ് ട്രാൻസ്പോർട്ട് ഓഫീസർ ജയകുമാർ നേതൃത്വം നൽകി. KSRTC controlling inspector Anilkumar, KSRTC station master Jayakumar, ജീവനക്കാരായ രാജേഷ്, നൌഷാദ് എന്നിവരും പൊതുജനങ്ങളും വിദ്യാർത്ഥികളും ചടങ്ങിൽ പങ്കെടുത്തു. ലഹരിവിരുദ്ധ പ്രതിജ്ഞ kayamkulam സെന്റ് മേരീസ് സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥി ബാല എസ് ബിനു ചൊല്ലിക്കൊടുത്തു.
ജീവിതമാണ് ലഹരി
ജീവിതമാണ് ലഹരി
എന്ന ആശയം ജീവിതത്തിൽ പകർത്തി
എന്ന ആശയം
ജീവിതത്തിൽ പകർത്തി
ലഹരിമുക്ത നവകേരളം പടുത്തുയർത്താൻ
ലഹരിമുക്ത നവകേരളം പടുത്തുയർത്തുവാൻ
എന്റെ എല്ലാ കഴിവുകളും വിനിയോഗിച്ച് പ്രവർത്തിക്കുമെന്ന്
എന്റെ എല്ലാ കഴിവുകളും വിനിയോഗിച്ച്
പ്രവർത്തിക്കുമെന്ന് ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
kayamkulam KSRTC bus station പടിഞ്ഞാറ് ജംഗ്ഷനിലുള്ള ഓട്ടോറിക്ഷ തൊഴിലാളികൾ ലഹരിവിരുദ്ധ പ്രതിജ്ഞയെടുത്തു. KSRTC bus സ്റ്റേഷന് പടിഞ്ഞാറുള്ള ഓട്ടോ സ്റ്റാൻഡിൽ ഓട്ടോറിക്ഷ തൊഴിലാളികളായ ഷാജി, കുഞ്ഞുമോൻ, രവി, ഹാഷിം, കുമരേശൻ, റെജി എന്നിവർ ലഹരിവിരുദ്ധ പ്രതിജ്ഞയ്ക്ക് അംഗനവാടി വിദ്യാർത്ഥിയായ ശ്രീഭദ്ര എസ് ബിനു എന്നിവരും പങ്കെടുത്തു. CD NET News, Kayamkulam.